അപ്പോൾ അങ്ങോട്ട് താഴോട്ട് വേറെ ഒന്നുമില്ല, കുറച്ച് കപ്പിൾസൊക്കെ ഇരിക്കുന്നതാ. നമുക്ക് എന്തിനാ നമ്മളെ ശല്യപ്പെടുത്തണ്ട. ഒരു ടിക്കറ്റും ഇല്ല, ഒന്നുമില്ല.
മാസ് കാണിക്കാം കേട്ടോ, ഇല്ലേ?
ഏയ്സ്. ഒരു രസം, ഒരു കൗതുകം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ സമയം 4:30 കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നൊരു ട്രിപ്പെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഇന്ന് പോകാൻ ഉദ്ദേശിച്ച കന്യാകുമാരിയാണ്. എന്നാൽ രാവിലെ ഒരു ഉച്ചയ്ക്ക് ശേഷം 2 മണി കഴിഞ്ഞിട്ടാണ് പോകാൻ വിചാരിച്ചത്. എന്നാൽ രാവിലെ ആയപ്പോൾ ഒരു കല്യാണത്തിനുണ്ടായിരുന്നു, ലൈറ്റർ ബോയ് ആയിട്ട് പോയതാണ്, ലൈറ്റ് ബോയ് ആയിട്ട്. എന്നാൽ ആ കല്യാണം മുഹൂർത്തം കുറച്ച് ലേറ്റായി. അപ്പോൾ പുറപ്പെടുന്ന സമയം ലേറ്റായി, 3 മണി കഴിഞ്ഞു. ഞാൻ വീടെത്തിയപ്പോഴത്തേക്ക് തന്നെ 3:30 കഴിഞ്ഞു. അപ്പോൾ കന്യാകുമാരി പോകുന്നത് ലേറ്റാവും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. അതിനുശേഷം ഫ്രണ്ടിനെ വിളിച്ചു, ഇതുപോലെ കാര്യം പറഞ്ഞായിരുന്നു. അവൻ്റെ അടുത്ത് 1 മണിയായപ്പോഴേ കാര്യം പറഞ്ഞു. അവൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് വേറൊരു ദിവസം പോകാമെന്ന്. അപ്പോൾ വൈകുന്നേരം അവനെ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ വിചാരിച്ചു വീട്ടിൽ കുറച്ച് നേരം അരമണിക്കൂറൊന്നും ഇരുന്നു. 4 മണി വരെ നോക്കിയപ്പോൾ പറ്റുന്നില്ല. എവിടെയെങ്കിലും പോകാതെ ഒരു ശനിയാഴ്ച ആണെങ്കിൽ എവിടെയെങ്കിലും പോയില്ലെങ്കിൽ ഒരു രസമില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഒരു പണ്ട് കുറച്ച് റീൽസൊക്കെ കാണുമ്പോൾ ഞാൻ നോട്ട് ചെയ്തിടും, ഇതുപോലെ ആ സ്ഥലത്തിൻ്റെ പേരെഴുതിയിടും. റീല് സേവ് ചെയ്തിട്ടിട്ട് ഒരുപാടായതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ആവശ്യത്തിന് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കാണത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിടും. അങ്ങനെ ഒരു സ്ഥലം ഞാൻ വിചാരിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 35 കിലോമീറ്റർ മാറി ഒരു സ്ഥലം കണ്ടു. അപ്പോൾ ആ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇപ്പം പറയുന്നില്ല, നമുക്ക് പോകുന്ന സമയത്ത് പറയാം എന്ന് വിചാരിച്ചു. ആ സ്ഥലത്ത് എത്തിയതിന് ശേഷം ആ ലൊക്കേഷൻ ഞാൻ പറയാം. അപ്പം പോകുന്ന റൂട്ടൊക്കെ നോർമൽ റൂട്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെ ആ വഴികളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാ പ്രാവശ്യത്തെ പോലെ ആ റൂട്ടൊന്നും അധികം ഞാൻ കാണിക്കുന്നില്ല. അവിടെ എത്തിയതിന് ശേഷം അവിടെയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചിരുന്നതാണ്. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല, ഒരു ജസ്റ്റ് റീല് പണ്ടെപ്പോഴോ കണ്ടതാണ്. അപ്പോൾ ഞാൻ ഒരു പേര് നോക്കി വെച്ചിരുന്നു. ഇപ്പം മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് ആ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നോക്കാം, എങ്ങനെയാണ് സംഭവങ്ങൾ, കറക്റ്റ് റൂട്ടൊക്കെ മാപ്പിൽ കറക്റ്റ് ആണോ എന്നെല്ലാം നമുക്ക് നോക്കാം. ഇപ്പോൾ സമയം 4:30 കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നെടുമങ്ങാട് കല്ലുങ്കൽ ജംഗ്ഷനിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് വേണം എനിക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് ബാക്കി കാണാം. ബാക്കി എല്ലാവരും നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ മച്ചാന്മാരെ. അപ്പോൾ ഇപ്പോൾ എവിടെ എത്തി? വെമ്പായം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്പോട്ട് ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്ററും കൂടെ പോകണം. ഈ ലൊക്കേഷൻ കറക്റ്റ് അറിയത്തില്ല, ഒരു മിനിറ്റ്. ഓക്കെ, ചിലർ ചോദിക്കും, അപ്പം നിങ്ങൾ വിചാരിക്കും രാവിലെ അങ്ങ് കന്യാകുമാരി പോയാൽ പോരായിരുന്നെന്ന് ചോദിക്കും. രാവിലെ പോയാൽ ഒരു രസമല്ല. കന്യാകുമാരി ജസ്റ്റ് അവിടെ ഏറ്റവും നല്ല ഒന്നീ വെളുപ്പിന് പോകണം, അല്ലെങ്കിൽ വൈകുന്നേരം പോകണം. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പോയാൽ മതി, അവിടെ ട്രാവൽ ഒരു 2 മണിക്കൂറുണ്ട്, അതിനകത്ത് വെച്ച് നമുക്ക് എത്തും. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തത്. ഓ, അവിടെ എത്തുമ്പോഴേക്കും സൂര്യൻ താഴുമെന്ന് അറിയത്തില്ല കേട്ടോ, കുറച്ചു ദൂരേ ഉള്ളൂ, എന്തായാലും നോക്കാം. അങ്ങനെ അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം പ്ലാൻ ചെയ്തത്. അപ്പോൾ രാവിലെ എനിക്ക് എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ഓണമായിട്ടൊരു സദ്യ കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ സദ്യ കഴിച്ചിട്ട് കുറച്ച് നാളായായിരുന്നു, ഒരു 2-3 ആഴ്ചയായി. അപ്പോൾ പൈസ കൊടുക്കാതെ നമുക്കൊരു സദ്യയും കഴിക്കാം. ഇതാകുമ്പോൾ ലൈറ്റർ പോയിട്ട് പോയാൽ ഇങ്ങോട്ട് പൈസയും കിട്ടും, നമുക്ക് സദ്യയും കിട്ടും. അപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളത് പോലെ ആയിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ പോയത്. ആ ചേട്ടനെ വിളിച്ചു ചോദിച്ചു. അപ്പോ കല്യാണം, കാരണം ചിങ്ങമാസമായോണ്ട് ഫുള്ള് ഈ കല്യാണത്തിന്റെ ചാകരയാണ്, എല്ലാ ദിവസവും കല്യാണമായിരിക്കും. അതുകൊണ്ട് ആ ചേട്ടന് എന്തായാലും ആളെ ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോ ആളെ ആവശ്യമുണ്ട് വരാൻ പറഞ്ഞു. പോയി, പൈസയും കിട്ടുന്നു, സദ്യയും കിട്ടി. മറ്റേ ആ പാട്ട് ഓർമ്മ ഉണ്ടല്ലോ, ആ പാട്ട് ഓർമ്മ വരുന്നില്ല പെട്ടെന്നായപ്പോ. ഒരു പാട്ടുണ്ടല്ലോ, ആ പാടുന്നില്ല. അങ്ങനെ ഉള്ള ഒരു കോമഡി ആയിരുന്നു. അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോ എന്തെന്നറിയത്തില്ല, സത്യം പറഞ്ഞാ വണ്ടി എടുത്ത് ഇങ്ങനെ ഓട്ടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ എക്സ്പീരിയൻസ് തന്നെ വാങ്ങിച്ചത് തന്നെ. എന്റെ ബൈക്കിൽ എനിക്ക് ഞാൻ അത്യാവശ്യം എല്ലായിടം പോയിട്ടുണ്ട്. എന്നാലും എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് കുറച്ച് ദൂരം കൂടെ ഇതുപോലെ അത്യാവശ്യം അതിൽ പോകാൻ കുറച്ച് ലിമിറ്റേഷൻ പോലെയൊക്കെ ഉണ്ട്. ഇതിലങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. എനിക്ക് സ്പീഡിൽ പോകണം എന്നുള്ളപ്പം സ്പീഡിൽ പോവും, അല്ല നോർമൽ സ്പീഡിൽ പോകും നോർമലില്. കാരണം അത് കുറച്ച് പഴയ വണ്ടിയായതുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇനി കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ആ സ്ഥലത്തെത്തിയതിന് ശേഷം ബാക്കി കാണിക്കാം. ഇത് റോഡൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന റൂട്ട്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഹായ്, നല്ല രസമുണ്ടല്ലേ. വയലാണോ, വയല് കാട് പിടിച്ച് കിടക്കണയാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് എത്തണം. സൂര്യൻ താഴ്ന്നു തുടങ്ങി. എനിക്ക് ലൊക്കേഷൻ ഇനി നോക്കണം കേട്ടോ. ഇനി കുറച്ച് ഊട് റൂട്ടാണ്. ആമ്പൽ പാടമാണെന്ന് തോന്നുന്നു. പക്ഷെ ആമ്പലൊന്നും എല്ലാം പൂത്തിട്ട് വാടി. എന്തായാലും ഇവിടെ ഇറങ്ങിയാൽ സമയം പോവും. നല്ല രസമുണ്ട് കേട്ടോ. ജസ്റ്റൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. മാപ്പിൽ ഇനി 1-1.5 കിലോമീറ്ററും കൂടെയാണ് കാണിക്കുന്നത്. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റ്, കുറച്ചൊരു തണുപ്പ് പോലത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ നമ്മൾ കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ, അതേപോലെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എന്തായാലും മാപ്പിനി വല്ലവൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലാണോ കൊണ്ട് നിർത്തുന്നതെന്ന് നമുക്ക്, കാരണം ഇതുപോലെ കുറച്ച് കയറ്റമൊക്കെ കയറി വന്നു. എന്നാലും അത് ഈ മലയാണോ അതോ ഇനിയാണോ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെ അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. ഇനി എവിടെയെങ്കിലും കൊണ്ട് വണ്ടി നിർത്തുമെന്ന് അറിയത്തില്ല. ഓ കിളി കിളി, ആ അതാ കിടക്കണത്.
ബ്രോ മുകളിലോട്ടാ കേട്ടോ. ശരി, thanks. അപ്പോൾ നമ്മളെ എത്തിയിട്ടുണ്ട്. മാപ്പ് കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതാണ്ട ഈ വണ്ടിയൊക്കെ ഇവിടെ വന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറകെ അങ്ങ് വെച്ച് പിടിച്ചു പോകാം. ഇനി കുറച്ച് മാസ് കാണിക്കാം കേട്ടോ. ഇല്ലേ, എൻ്റെ ഫോൺ ഞാൻ മാപ്പ് ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ വേണ്ടി ഇതെടുത്ത് വെച്ചു. ഒന്ന് ഇപ്പം മാറ്റിയേ, ഇപ്പം വീഴുമായിരുന്നു. നമുക്ക് ആ വണ്ടി ഇടയിൽ കൂടെയൊക്കെ ഈ ഓഫ് റോഡൊക്കെ വരുമ്പോഴല്ലേ ഇതിൻ്റെ പവർ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. യാ എന്നാ പിടി.
നമ്മൾ കുതിരപ്പുറത്ത് പോണോലാ. എന്നാ പിടി, പിന്നെ അല്ല നമ്മടുത്ത കളി.
അപ്പോൾ ഗായ്സ്, നമ്മൾ ആ സ്പോട്ടിലെത്തി. ആ ഓഫ് റോഡ് കുറച്ചും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. ഓഫ് റോഡല്ല, റോഡ് കഴിഞ്ഞതാണ്. കുറച്ചുകൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു കേട്ടോ. ഒന്ന് എൻജോയ് ചെയ്ത് വന്നതായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. ഹെൽമെറ്റിലാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് വേറൊന്നുമല്ല, വെള്ളാണിക്കൽ പാറ. ഓക്കെ, ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം വെമ്പായത്തുനിന്നും പോത്തൻകോട് ആ ഒരു ഭാഗത്താണ് വരുന്നത്. ആ പൊന്മുടിയുള്ള പോലെ താണ്ട പുൽമേട്, ഒരു രക്ഷയില്ല. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 600 അടിയോ 700 അടിയോ ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ സ്ഥലം. അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ കിട്ടും കേട്ടോ, കൊള്ളാം. പക്ഷേ ഒറ്റയ്ക്ക് എടുക്കുന്നതിന് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. വീട്ടിൽ ഇരിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. ഞാൻ വണ്ടി എടുത്ത് താക്കോൽ എടുത്തെടുത്ത് എന്തായാലും കുറച്ച് ഫോണിലും കൂടെ കുറച്ച് വീഡിയോസ് എടുക്കട്ടെ. ഒരു മിനിറ്റ്, നിങ്ങൾക്ക് അങ്ങോട്ടുള്ള വ്യൂസൊക്കെ കാണിച്ചു. മാലിന്യമുക്ത പോത്തൻകോട്. ആ ഇവിടെ വേസ്റ്റ് ഇടരുതെന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല വേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി എന്തായാലും നമ്മൾ ആ ഒരു ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാം, അങ്ങോട്ട് മാറിയിരിക്കാം.
ഇങ്ങോട്ടൊക്കെ വന്ന് നമുക്ക് ഫുള്ള് വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, 360 വ്യൂ ആണ്. ഒരു സൈഡിൽ ട്രിവാൻഡ്രത്തിൻ്റെ, ഓ ഇതാ കണ്ടോ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ അറബിക്കടൽ തിരുവനന്തപുരം കൊല്ലം ആ ഭാഗമാണ്. ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നഗരഭാഗമാണ് ട്രിവാൻഡ്രത്തിൻ്റെ. നമുക്ക് ഒരു സൈഡ്, ആ സൈഡെന്ന് പറഞ്ഞാൽ പൊന്മുടി അങ്ങനെയുള്ള ആ ഒരു സൈഡാണ്. മൊത്തം ഫുള്ള് ഭയങ്കര ഇതാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെയൊക്കെ അവിടെ പലയിടങ്ങളിൽ വന്നിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്നൊന്ന് ഹെൽമെറ്റൊക്കെ ഒന്ന് ഊരി മാറ്റിയിട്ടൊന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ബാക്കി നിങ്ങളെല്ലാം ഇവിടെ നടന്ന് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ആൾക്കാർ പട്ടമൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. തുടങ്ങ് പോയാൽ ചരിഞ്ഞ പാറയാണ്. താഴെ പോകുന്ന നമ്മൾ വന്ന റൂട്ടാണോ എന്തോ അത് അറിയത്തില്ല കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം വന്നിരിക്കാം കേട്ടോ.
അപ്പം ഗായ്സ്, നമ്മൾ മച്ചന്മാരെ നമ്മൾ ഇവിടെ വെള്ളാനിക്ക് പാറെത്തി. അവിടെ എല്ലാവരുടെ ആളാണ്. അപ്പോൾ ഇങ്ങോട്ടൊരു വഴി കണ്ടു. വണ്ടി ആ പടിയില്ലായിരുന്നു, വേണമെന്ന് ചോദിച്ചാൽ കൊണ്ടുവരാം കേട്ടോ. പടിയൊക്കെ നിസ്സാരം കയറി വരും. പക്ഷേ വേണ്ട, ആരെയും കണ്ട സീനായ സീനാവും. ഇവിടെയൊക്കെ സുഖമായിട്ട് വണ്ടി പോവും. ഇവിടെ നല്ല റോഡുണ്ട്. എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞാൽ ആളുകളൊന്നും കണ്ടില്ല. ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു. എന്തോ ഒരു പുലിച്ചാണി ഗുഹ എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ പുലി പണ്ട് ഉണ്ടായിരുന്നുകൊണ്ടാണ് ആ ഗുഹയ്ക്ക് അങ്ങനെയെന്ന് പറഞ്ഞത്. ഏതോ ഒരു കുന്നിൻ ചെരുവിലൂടെ നമുക്ക് അവിടെ എത്താൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയത്തില്ല ആ റൂട്ടൊന്നും. അല്ലായിരുന്നെങ്കിൽ ഇവിടെ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതും കൂടെ കാണിക്കായിരുന്നു. എന്തായാലും ഇങ്ങനൊരു വഴിയൊക്കെ കിടക്കുന്നുണ്ട്. ആണ്ടാ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വഴി കിടക്കുന്നുണ്ടോ. അവിടെ കുഴിയായിരിക്കും. നമുക്ക് നേരെയുള്ള ഈ ഒരു വഴി തന്നെ നമുക്ക് പോവാം. താണ്ടാ കേട്ടാ, വഴി കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ കിടക്കുന്നു. മറ്റേ വ്യൂസ് എല്ലാം നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും 360. ജസ്റ്റ് ഞാൻ നേരത്തെ ഒരു സാമ്പിൾ കാണിച്ചിരുന്നില്ലേ, അതുപോലെ ഫുള്ള് കാണിച്ചു തരാം. അങ്ങോട്ട് നമുക്ക് പോവാം, കാരണം അവിടെ നല്ല കാറ്റുണ്ട്. അവിടെ നമുക്കൊരു ടൈം ലാപ്സ് എടുക്കണം. സൂര്യൻ ദാ അവിടെ എത്തിയതേ ഉള്ളൂ. അവിടെ നിന്ന് കുറച്ചും കൂടെ താഴട്ടെ, അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. എങ്ങോട്ടാണ് പോകണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആരുമില്ല ദൈവമേ. പേടിയണ്ട പേടിയണ്ട കേട്ടോ. തിരിച്ച് നമുക്ക് പോയിട്ട് നേരത്തെ ഇങ്ങ് വരാം. ഇവിടെയൊക്കെ ഇരുട്ടിപ്പോയാ ശരിയാവത്തില്ല. പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ആളുടെ അനക്കമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാം.
അപ്പോൾ അങ്ങോട്ട് താഴോട്ട് വേറെ ഒന്നുമില്ല, കുറച്ച് കപ്പിൾസൊക്കെ ഇരിക്കുന്നതാ. നമുക്ക് എന്തിനാ നമ്മളെ ശല്യപ്പെടുത്തണ്ട, നമുക്ക് എന്തായാലും അങ്ങോട്ട് തന്നെ പോവാം. അത് ഏറ്റവും ഹൈറ്റുള്ള ഭാഗം അതാണ് കേട്ടോ. നമ്മൾ നേരത്തെ വന്നപ്പം കണ്ടില്ലേ, അവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സ്പോട്ട് കാണാമായിരുന്നു. ഇവിടെ നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്നവരെല്ലാം കറക്റ്റ് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടെ തന്നെ പോകാം. ഇവിടെ കാറ്റ് കുറവാണ്, അവിടെ നല്ല കാറ്റ്, നല്ല വീശി അടിക്കുന്ന കാറ്റുണ്ട്. എന്നെ കാണുന്നില്ലല്ലേ, നേരെ കുഴപ്പമില്ല, നേരത്തെ കണ്ടല്ലോ, അത് മതി. സൂര്യൻ ആ ഒരു ഭാഗത്ത് നിന്ന്, അതുകൊണ്ടാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കേട്ടോണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടോ. ഇവിടെ ഏത് വഴി കൂടെ ഇങ്ങനെ കൊണ്ട് നടന്നാലും കാണുന്ന സ്പോട്ട് ആ മലനിരകളാണ്. ഇതിൻ്റെ അപ്പുറ സൈഡിൽ പോകുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ആ ഒരു നഗര കാഴ്ചകൾ. അവിടെ നമുക്ക് നോക്കും, സൂക്ഷിച്ച് നോക്കുമ്പോൾ കടൽ കാണാം കേട്ടോ. കടൽ കടൽ ഇതുവഴിയൊക്കെ ഇടയിൽ കൂടെയൊക്കെ ചേർന്ന് പോവാം. എന്തിനാ വേണ്ട, അത്യാവശ്യം മിനിമമെങ്കിലും ഒരു നല്ല വഴിയാണെങ്കിൽ പോവാം. അല്ലാതെ വന്ന് ഹെൽമെറ്റും ഇതെല്ലാം കൂടെ വെച്ച് ഹോ കൊരുത്തിരിക്കാൻ വയ്യ മരത്തിൻ്റെയൊക്കെ ഇടയിൽ. ഇനിയും കുറേ സ്ഥലങ്ങൾ പോകണമെന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒട്ടും നഷ്ടമില്ല കേട്ടോ. നിങ്ങൾ ആൾക്കാരൊക്കെ അത്യാവശ്യം ഉണ്ട്, ആൾക്കാർക്ക് അറിയാമെന്നുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഞാൻ പണ്ട് റീല് കണ്ടപ്പോൾ എടുത്ത് സേവ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരാൻ ശ്രമിക്കുക കേട്ടോ. കാരണം 24 അവർ ഓപ്പൺ എന്നാണ് മാപ്പിൽ കാണിച്ചത്. ഒരു ടിക്കറ്റും ഇല്ല, ഒന്നുമില്ല. വീട്ടിൽ ഇരിക്കുന്നതിനെക്കാട്ടിയും ഇപ്പം ഇടയ്ക്കൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ ഇറങ്ങുമെന്ന് പറയില്ല, ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ഒരു വീട്ടിലിരിക്കുന്നതിനെക്കാട്ടിയും ഇതുപോലെയൊക്കെ ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റിയ, ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലമാണ്. ഫുഡൊക്കെ കഴിക്കാം. പക്ഷേ വേസ്റ്റ് ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ ഇടാൻ ശ്രമിക്കുക. ഒരു വഴിയുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? നേരെ ഒന്ന് പോവാം. ഒരു രസം, ഒരു കൗതുകം. അവിടെ ആരുടെ ആലപ്പ്? വിശ്വസിച്ച് ഒരു കാടിനിടയിൽ കൂടെ പോകാൻ പറ്റില്ലല്ലേ. അതുവഴി പോയാൽ അവിടെ ആള്, ഇതുവഴി പോയി ഇവിടെ ആള്, നമുക്ക് പിന്നെ പോയിരിക്കണ്ടേ. ഇച്ചിരിയൊക്കെ നോക്കട്ടെ, ആൾക്കാരൊക്കെ ഇരിക്കുന്നതല്ലേ. ഓക്കെ, ഇവിടെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ വന്നാൽ അവിടെ മുകളിൽ കയറാം. പക്ഷെ വഴിയൊന്നുമില്ല, നമ്മൾ തെളിച്ച് പോകണം. വേണ്ട, പാമ്പ് വല്ലതൊക്കെ കിടക്കണമെങ്കിൽ ചുമ്മാ ദുരന്തം പറയണമെന്ന് വിചാരിക്കണ്ട. ഇത് കുറച്ചെങ്കിലും വഴി. പിന്നെ ഇവിടെ വരുന്നവർ ഇതുപോലുള്ള കാട്ടിനിടയിൽ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പം കുറച്ച് അലപ്പൊക്കെ കേൾക്കും. ഞാൻ ഇങ്ങനെ നോക്കിയപ്പം പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ആരും കാണൂലെന്നും പറഞ്ഞ് അവിടെ വന്നിരിക്കാൻ നോക്കിയപ്പോൾ അവിടെ രണ്ടുപേര്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് നിന്നപ്പോൾ അവിടെ രണ്ടുപേര്. എല്ലാ മുക്കിലും അങ്ങനെ രണ്ട് രണ്ട് പേര് വെച്ചുണ്ട്. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ മുകളിൽ ഒന്ന് അവിടെ ഇരിക്കുക, കോമൺ എല്ലാവരെയും പോലെ. ഓക്കെ, ഞാൻ എന്തായാലും തിരിച്ച് വന്ന വഴി തന്നെ അങ്ങോട്ട് പോവാം. കാരണം എവിടെ വന്നാലും ഈ ഒരു വ്യൂ ആണ് കാണുന്നത്. കാണിച്ചു തരാം ഒന്നുകൂടെ. ഓക്കെ, അത് വന്ന വഴി ഏത് റൂട്ട് ദൈവമേ, ഇതൊക്കെ ഏത് റൂട്ടാന്തോ അമ്മച്ചോ. മുതന്ന് പറന്നു പറന്നു പോകാ പറ്റാത്ത കാടുകൾ. ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഗ്യാപ്പ് വഴി നമ്മൾ ഇറങ്ങിയല്ലോ. ഇനി ഒരു ഗ്യാപ്പും ഇല്ല കേട്ടോ. ഇനി നേരെ നമുക്ക് അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടല്ലേ, അവിടെയും പോയി അവിടെ നിന്ന് അപ്പുറ സൈഡിലുള്ള വിഷ്വൽ കണ്ടിട്ട് നമ്മൾ ആദ്യം വന്നില്ലേ ആ ക്ഷേത്രത്തിൽ അങ്ങോട്ടും കൂടെ ഒന്ന് പോയിട്ട് എവിടെയെങ്കിലും പോയി ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കണം കേട്ടാ. ഇരുന്നാൽ പിന്നെ എണീക്കാൻ തോന്നില്ല. ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് അവിടെ കുറച്ച് നേരം കിടന്നിട്ട് രണ്ട് മ്യൂസിക്കൊക്കെ കേട്ടിട്ട് എണീറ്റ് വീട്ടിൽ പോവുക. ഇതാണ് പ്ലാൻ വരുന്നവർക്ക്. ഓക്കെ, അപ്പോൾ കൂടുതൽ നടക്കുന്നൊന്നും കാണിക്കുന്നില്ല. അവിടെ എത്തിയിട്ട് അവിടുത്തെ വ്യൂസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ആ ടോപ്പിൽ എത്തിയിട്ടുണ്ട്, കയറിയ സ്ഥലത്ത്. ഹായ് ചന്ദ്രേ, നിങ്ങൾ കാണുന്നുണ്ടോ ഒരു സ്പോട്ട് പോലെ? ഫോണെടുത്താലേ കാണാൻ പറ്റുള്ളൂ. കണ്ട കുഴപ്പമില്ല. ചന്ദ്രേ സൂര്യ, നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാം. ആ വാച്ച് ടവറിൽ കയറാൻ പറ്റുമോ എന്തോ അറിയത്തില്ല. കയറിയ സെറ്റ് വ്യൂ കിട്ടും കേട്ടോ. പക്ഷേ ലോക്കായിരിക്കും, കാരണം അവിടെ ആരുമില്ലല്ലോ. ഇവിടെ വാട്ടർ ടാങ്കിന് ഇതുണ്ട്, ഇവിടെയും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ആ അത് ലോക്കാ. ശേ, ഇത് കെട്ടിയിട്ടിട്ട് ഓപ്പൺ ആക്കി കൊടുക്കണ്ടായിരുന്നു. പൂട്ടിട്ട് പൂട്ടി വെച്ചിരിക്കുക. എൻ്റെ ബാക്കിലൊക്കെ ആൾക്കാർ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ അലപ്പ് കേൾക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ. അത് വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് എന്തോ സെറ്റപ്പാണ്. ഓഫ് ഗൈസ്, ഇങ്ങോട്ട് പോയി ഇരുന്നാൽ മതിയായിരുന്നു കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും ആൾക്കാരാണ്. ആ കണ്ടോ, വൈകുന്നേരം ആയപ്പം എനിക്ക് ഗോപ്രോ ആയതുകൊണ്ട് ദൂരെ നിന്നായതുകൊണ്ട് ഇങ്ങനെ ഫുള്ള് കാണാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് നമ്മളെ പണി തന്നെ ചെയ്യാം. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ. കുറച്ച് കാറ്റ് കൊണ്ടൊന്നിരിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇവിടെ ഐസ്ക്രീം ഇതൊക്കെ ഉണ്ട്. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നില്ല. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. ക്ഷേത്രം, ഐസ്ക്രീം, ഇവിടെ സേവ് the photos ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, കിടിലം വ്യൂ ആയിരുന്നു കിട്ടിയ കേട്ടോ, കിടിലം. എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് സൂര്യൊക്കെ അസ്തമിച്ച് കഴിഞ്ഞു. അവിടെ കണ്ടോ ഫുള്ള് ലൈറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ലൈറ്റുണ്ട്. വളരെ സേഫായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലം തന്നെയാണ്. കൂടുതൽ അങ്ങോട്ട് ഒരു 10-20 ഏക്കർ ഉണ്ടെന്ന് തോന്നുന്നു. കൂടുതൽ ഈ ഒരു പരിസരത്തൊക്കെ രാത്രി വന്നാലും ഒരു വിഷയമില്ല, വേറെ അത്യാവശ്യം ക്ലീനൊക്കെയാണ്. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ബൈക്കൊക്കെ മുകളിൽ കയറ്റി. ഇപ്പോൾ രണ്ടുപേർ കൊണ്ടുവന്നായിരുന്നു, പക്ഷേ ആരും കണ്ടിട്ട് സീനാവുമെന്ന് അറിയത്തില്ല. വേറെ ആരും കൊണ്ടുവന്നിട്ടില്ല. രണ്ടുപേരും ഇതുപോലെ ബുള്ളറ്റും വേറൊരു ഹിമാലയനും കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ കിട്ടുന്ന സ്പോട്ടുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ കാര്യങ്ങളും ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ വന്ന ആ ഒരു പാർക്കിയൊക്കെ, വണ്ടി പാർക്കിയുള്ള ആ ഒരു സംഭവമെല്ലാം ഇവിടെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. എന്തായാലും വന്നാൽ നഷ്ടമില്ല. കിടിലം വ്യൂ ആയിരുന്നു കിട്ടിയത്. വഴിയൊക്കെ പോകുന്ന വഴിയിലൊക്കെ ലൈറ്റുണ്ട്, കുറേയൊക്കെ ലൈറ്റില്ല, എന്നാലും അത്യാവശ്യം എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കത്തുന്നുണ്ട്, ഉള്ളതൊക്കെ കത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, Tata.